ശ്യാം, വടക്കൻ കേരളത്തിലും മഴക്കെടുതികൾ രൂക്ഷമാണ്. പുഴകൾ കരകവിയുന്നതും കടൽക്ഷോഭവും കണക്കിലെടുത്ത് തീരദേശത്തുള്ളവരെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. മഴ ഇപ്പോൾ എന്താണ് നിലവിലത്തെ അവസ്ഥ? മാറി നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടോ? അതോ ഈ മഴക്കെടുതികൾ ഏത് തരത്തിലാണുള്ളത്? എന്താണ് അവിടെ നിന്നും റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്?
നന്ദു, മഴ മാറി നിൽക്കുന്നു. മഴയുടെ ശക്തി കുറഞ്ഞു. വലിയ പ്രശ്നങ്ങളില്ലാതെ ഇന്നലെ രാത്രി മുതൽ തന്നെ മഴ മാറി നിൽക്കുകയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒക്കെ പെയ്ത മഴയുടെ ഒരു ദുരിതം അത് ഇപ്പോഴും തുടരുന്നു എന്നതാണ് ഈ വടക്കൻ ജില്ലകളിലുടനീളം കാണുന്നത്. കാരണം അത്ര ശക്തമായ മഴയായിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി പെയ്ത്. അതുണ്ടാക്കിയ, അതായത് പുഴകൾ പലതും കരകവിഞ്ഞൊഴുകുന്നു. ഒപ്പം തന്നെ കടൽക്ഷോഭവും പല മേഖലയിലും രൂക്ഷമാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളെ പൂർണ്ണമായും ആ മേഖലയിലുള്ളവർ, അതായത് പുഴ തീരത്തുള്ളവരെയും ഒപ്പം തന്നെ കടൽ തീരത്തുള്ളവരെയും മാറ്റിപ്പാർപ്പിക്കുക, ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങുക, അവിടേക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ ഒരുക്കുക, ഇത്തരം ക്രമീകരണങ്ങളാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, കാസർഗോഡ് ഈ പറയുന്നത് പോലെ തന്നെ മധുവാഹിനി പുഴയാണ് കരകവിഞ്ഞൊഴുകിയത്. അതിൻ്റെ തീരത്തുള്ളവർക്ക് ഏറ്റവും വലിയ ആശങ്കയുണ്ട്. അതുപോലെ തന്നെ അവിടെ അഞ്ച് കുടുംബങ്ങളെയാണ് മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കൊടോട്ടി, വാവാക്കുടം പുഴകളും കരകവിഞ്ഞൊഴുകുന്നു എന്ന് കാസർഗോഡ് നിന്ന് നമുക്ക് റിപ്പോർട്ട് അനൂപ് നൽകുന്നുണ്ട്. ഈ മേഖലയിലുള്ളവരെ പലരെയും വീടുകളിലേക്ക് വെള്ളം കയറുന്നത് കണക്കിലെടുത്ത് മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയാണെന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. ഒപ്പം തന്നെ വയനാടാണ് മറ്റൊരു വലിയ വിഷയമുള്ളത്. വയനാട് പ്രത്യേകിച്ച് നമുക്ക് കഴിഞ്ഞ ദിവസം രാത്രി പെയ്ത വലിയ മഴ അതുണ്ടാക്കിയ ദുരിതം ഇപ്പോഴും തുടരുന്നു. അവിടെ ഈ പറയുന്ന പോലെ തന്നെ നിയന്ത്രണങ്ങൾ ശക്തമാണ്. പ്രത്യേകിച്ച് ടൂറിസം മേഖലയാണ് വയനാട് എന്നതുകൊണ്ട് തന്നെ പല മേഖലകളിലും, അതായത് ഉയർന്ന പ്രദേശങ്ങളിൽ ടൂറിസ്റ്റ് വിനോദസഞ്ചാരികൾ എത്തുമ്പോൾ ഈ മഴ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു ദുരിതം, അത് ആശങ്ക കണക്കിലെടുത്ത് ആ മേഖലയിൽ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ സ്ഥാപനങ്ങളൊക്കെ, ഈ വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊക്കെ പൂർണ്ണമായും അടച്ചിട്ടുണ്ട്. നിയന്ത്രണങ്ങൾ അവിടെ ശക്തമാക്കുന്നു. ഒപ്പം തന്നെ വയനാട് ജില്ലയിൽ അഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് തുറന്നിരിക്കുന്നത്. സുൽത്താൻ ബത്തേരി, വൈത്തിരി താലൂക്കുകളിലും നൂൽപ്പുഴ, നെന്മേനി, മുട്ടിൽ, കോട്ടത്തറ ഗ്രാമപഞ്ചായത്തുകളിലുമാണ് ഈ ക്യാമ്പുകൾ തുറന്നിരിക്കുന്നത്. അവിടെ മുപ്പത്തിനാല് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു എന്നാണ് വയനാട് നിന്നും രതീഷ് പറയുന്നത്. എന്തായാലും ഇത്തരത്തിൽ അതുപോലെ തന്നെ മലപ്പുറത്ത് പൊന്നാനി മേഖല കടൽക്ഷോഭം ഏറ്റവും രൂക്ഷമാണ്. പൊന്നാനി മേഖല, കോഴിക്കോട് തീരദേശത്തും, അതായത് കൊയിലാണ്ടി, വടകര മുതൽ കോഴിക്കോട് എല്ലായിടത്തും കടൽക്ഷോഭവും ശക്തമാണ്. അതുകൊണ്ട് തന്നെ
ശരി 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 ശ്യാം, എന്തായാലും വ്യക്തമാണ്.